Julian, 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 come on.
Record പ്രകടനമാണ്, എന്ത് തോന്നുന്നു?
38 വർഷം മുമ്പുള്ള റെക്കോർഡാണ് പൊട്ടിച്ചത്.
റെക്കോർഡ് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, അത് സാധിക്കുകയും ചെയ്തു, സന്തോഷമായി.
പ്രകടനമാണ്.
ജില്ല റവന്യൂവിലെ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത പ്രകടനമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോൾ മുതൽ നമ്മൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. 38 വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വലിയൊരു ഡ്രീമായിരുന്നു. വലിയ വലിയ സന്തോഷം. ഈ റെക്കോർഡുകളൊന്നും കൊണ്ടുപോയി വെക്കാൻ ഇവൾക്കൊരു വീടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ റെക്കോർഡ് ബ്രേക്ക് ആണെങ്കിൽ അവൾക്ക് വീട് വെച്ച് കൊടുക്കാന്നുള്ളത്.
മൈക്കൊന്ന് താഴ്ത്തടാ, കുട്ടീനെ ഒന്ന് കണ്ടോട്ടെ. പറഞ്ഞാ മനസ്സിലായില്ലേ?
എങ്ങനെയുണ്ട് ദേവപ്രിയയുടെ പ്രകടനത്തെ എങ്ങനെ കാണുന്നു?
ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെ ഞാൻ മനസ്സിൽ കരുതിയത് 12.69 തന്നെയാണ്. 69 ഓടും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ. കാരണം നമ്മൾ അതിൽ താഴുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഈ 38 വർഷം മുമ്പ് ഇത് ഇലക്ട്രോണിക്സ് അല്ലല്ലോ, അന്ന് ഹാൻഡ് ടൈമിലാണ്. അപ്പോൾ അതുകൊണ്ട് റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളൊരു ടാസ്ക് ആയിരുന്നു. എല്ലാ പ്രാവശ്യവും ഒരു 13 സംതിങ് ആണ് ഇവിടെ ഗോൾഡ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഈ വർഷം വർക്ക് ചെയ്തത് മുഴുവൻ നമ്മൾ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക എന്നുള്ള ഒറ്റ ടാർഗറ്റ് വെച്ചിട്ടായിരുന്നു. അത് ദൈവാനുഗ്രഹത്താൽ അത് സാധിച്ചു എന്നുള്ള വലിയ സന്തോഷം.